ഹർഷ തൻ്റെ പി എ ആയ ജേക്കബിൻ്റെ അടുത്ത് കേരളത്തിൽ പോയി ബുക്ക് ചെയ്യേണ്ട ടിക്കറ്റിനെ കുറിച്ചും അവിടെ പാലസിൽ വേണ്ട സ്റ്റാഫിനെ കുറിച്ചുമെല്ലാം വ്യക്തമായി തന്നെ പറഞ്ഞു. പൃഥ്വി മുറിയിൽ കയറി ഫ്രഷായി വന്നപ്പോഴേക്കും തനിക്ക് വേണ്ടി ഗ്രീൻ ടീ പിടിച്ച് മീന വന്നിരുന്നു. നാൽപ്പത്തഞ്ച് കഴിഞ്ഞിരിക്കുന്നു അവൾക്ക്. പക്ഷേ ഇപ്പോഴും തന്നെ ആകർഷിക്കുന്ന സർപ്പസൗന്ദര്യമുണ്ട് അവൾക്ക്. പക്ഷേ സ്വന്തമായ അസ്തിത്വം പോലും ഇല്ലാത്ത ഒരുത്തി തൻ്റെ പാതിയായത് കൊണ്ടാണോ അവളോട് ഇത്ര വെറുപ്പ്? പൃഥ്വി മീനയെ നോക്കി സ്വയം ആലോചിച്ചു. കപ്പ് മേശപ്പുറത്ത് വെച്ച് പമ്മി പമ്മി നടന്നു പോകുന്ന മീനയെ പൃഥ്വി പിന്നിലൂടെ പിടിച്ചു. അവളുടെ വയറിൽ പൃഥ്വിയുടെ കരമമർന്നതും മീന പേടിച്ച് അരണ്ടു പോയിരുന്നു. ഞാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? വിറച്ചുകൊണ്ട് മീന ചോദിച്ചു. തെറ്റ് ചെയ്താൽ മാത്രമാണോ എനിക്ക് എൻ്റെ ഭാര്യയെ പിടിക്കാൻ പറ്റുക? പൃഥ്വി ഒന്നും കൂടി തൻ്റെ വിരലുകൾ സാരിയുടെ വിടവിലൂടെ കാണുന്ന മീനയുടെ വയറിലമർത്തി. വേദനിച്ചുകൊണ്ട് കണ്ട് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നീ കരഞ്ഞതിനേക്കാൾ കൂടുതൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് നമ്മുടെ കല്യാണത്തലേന്ന്. അന്ന് ആരും കേട്ടില്ല. പൃഥ്വിയുടെ ഭാര്യയാവാനുള്ള എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? എന്നാലും നിന്നെക്കൊണ്ട് എനിക്കൊരു ഉപകാരമുണ്ടായി. എന്നെപ്പോലൊരു മകനെ കിട്ടി, എൻ്റെ ഹർഷ. ഇന്ന് അവനെപ്പോലെ ഒരു മകനുണ്ടായതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. പൃഥ്വി പറഞ്ഞ കേട്ട് മീനയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എനിക്ക് വേദന എടുക്കുന്നുണ്ട്, എന്നെയൊന്ന് വിടുമോ? മീന ചോദിച്ചു. പൃഥ്വി അവളുടെ ചെവിയിൽ പറഞ്ഞു. ഇതുതന്നെയാണ് നമ്മൾ തമ്മിൽ ആദ്യമായി ശാരീരിക ബന്ധമുണ്ടായപ്പോൾ നീ പറഞ്ഞത്, നിനക്ക് വേദനിക്കുന്നു എന്ന് മാത്രം. ഒരു മകൻ വേണമെന്ന നിന്റെ വാശി, അതിനുവേണ്ടി താല്പര്യമില്ലാതെ പോലും നിന്റെ കൂടെ ഞാൻ ബന്ധപ്പെട്ട നാല് രാത്രികൾ. ഒരു മരത്തിനോട് തോന്നുന്ന വികാരം പോലും എനിക്ക് നിന്നോട് തോന്നിയില്ല മീര. എൻ്റെ സാമീപ്യം വരുമ്പോൾ വേദനിക്കുന്നു വേദനിക്കുന്നു എന്ന് വിളിച്ചു കൂവുന്ന നിന്നോട് എനിക്ക് വെറുപ്പായിരുന്നു. നീ ഒരിക്കലും എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല. പൃഥ്വി പറഞ്ഞ വാക്കുകളിൽ മീനയുടെ ഹൃദയം കീറി മുറിഞ്ഞു. ഞാൻ ഞാനൊന്നും മനഃപൂർവ്വമല്ല, എനിക്ക് എനിക്ക് വേദനിച്ചു പോയി. എനിക്കിതെല്ലാം ആദ്യമായിരുന്നു, അല്ലാതെ നിങ്ങളോട് എനിക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടല്ല. അന്നത്തെ സാഹചര്യത്തിൽ നൂറ് പ്രാവശ്യം ഞാൻ അമ്മയോട് പറഞ്ഞതാണ് നമ്മൾ തമ്മിൽ ചേരില്ല എന്ന്. പക്ഷേ അമ്മ അമ്മയാണ് എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചത്, മീന പറഞ്ഞു. മതി മീന, നിന്റെ വേദന, നിന്റെ വിഷമങ്ങൾ, അത് മാത്രമേ നിനക്കുള്ളൂ. നിന്നെപ്പോലെ തന്നെ ഞാനും വെർജിനായിരുന്നു. എൻ്റെയും ആദ്യ അനുഭവം നീ തന്നെയാണ്. എന്തായാലും അതോടുകൂടി പൃഥ്വി വെറുത്തുപോയി എല്ലാം. വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ മുപ്പത് വർഷമായി. ഇരുപത്തൊമ്പത് വയസ്സുള്ളൊരു മകനുണ്ട്. അന്നത്തെ പതിനേഴുകാരിയല്ല നീ, അന്നത്തെ ഇരുപത്തിനാലുകാരനല്ല ഞാനും. എനിക്ക് നഷ്ടപ്പെട്ട ജീവിതം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. I know it. നീ ഇനി കൂടുതൽ മറുപടി പറയണ്ട. എൻ്റെ മകനെങ്കിലും അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ പറ്റണം. പൃഥ്വി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് മീന നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു.
നിങ്ങളെ ഞാൻ എത്ര പ്രണയിക്കുന്നുണ്ട് അറിയോ പൃഥ്വിയേട്ടാ? നിങ്ങളെ ഒന്ന് പുണർന്നു നിൽക്കാനും നിങ്ങളുടെ ചൂടിലൊന്ന് ഉറങ്ങാനും എൻ്റെ ഉള്ളിലെ സ്ത്രീ എത്ര ആഗ്രഹിക്കുന്നുണ്ട് അറിയോ? അനാഥയായി പോയത് എൻ്റെ തെറ്റാണോ? മീന സ്വയം പറഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. ഹേയ് പൊണ്ടാട്ടി, ഇന്ദ്രൻ മായയുടെ ചെവിയിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. പോതും, ഇങ്ങനെ കൊഞ്ചി നിൽക്കാനുള്ള പ്രായമല്ല. നിങ്ങളുടെ രണ്ട് മക്കളെ കെട്ടിച്ചു വിടാനായി. മായ തമിഴ് കലർന്ന മലയാളം ചേർത്ത് സംസാരിച്ചു. എൻ്റെ ഭാര്യ കേരളത്തിൽ പോകാനുള്ള പാക്കിംഗ് ആണോ? മടക്കി വെക്കുന്ന സാരി നോക്കി ഇന്ദ്രൻ ചോദിച്ചു. അതെ, ധ്രുവിനെ കൂടി നിങ്ങളൊന്ന് വിളിച്ചു പറ. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല.
അമേരിക്ക വിട്ടുവരാൻ പറഞ്ഞാൽ എന്തോ രാജ്യദ്രോഹം ചെയ്യുന്ന പോലെയവൻ, മായ വിഷമത്തിൽ പറഞ്ഞു. ലുക്ക് മായ, ധ്രുവനെ ഞാൻ വിളിക്കില്ല. ആ താന്തോന്നി കേരളത്തിൽ വരുന്നത് തന്നെ എനിക്ക് പേടിയാണ്. ഇനി അവിടെയുള്ള പെൺകുട്ടികളുടെ ശാപം വാങ്ങാൻ. ദക്ഷിമോളെ ഞാൻ വിളിക്കാം. നീ അവൻ്റെ കാര്യം നോക്കിയാൽ മതി. ഞാനും അവനും ചേരില്ല. ഇന്ദ്രൻ അവളിൽ നിന്നും അകന്നു പോകുന്നത് മായ നോക്കി നിന്നു. മഹാലക്ഷ്മിക്ക് തൻ്റെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഓഫീസിൽ നിന്നും കോൾ വന്നു. ഹലോ മഹാലക്ഷ്മി, ഒരു വലിയ ഓഫർ വന്നിട്ടുണ്ട്. രാജ്പുത് ഫാമിലി ഒരു മാസം ഇവിടെ കേരളത്തിൽ വെക്കേഷൻ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ട്. അവർക്കിവിടെ കൊച്ചിയിൽ തന്നെ ഒരു പാലസ് ഉണ്ട്. പാലസ് പൂട്ടിയിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. അതുകൊണ്ട് അതിനെ മൊത്തത്തിൽ നമുക്കൊന്ന് അഴിച്ചു പണിത് പുതിയ ഇൻറ്റീരിയർ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒപ്പം ഇരുപത്തഞ്ച് ക്ലീനിങ് സ്റ്റാഫിനെ ആണ് ഹൗസ് കീപ്പിംഗായി ചോദിച്ചിട്ടുള്ളത്. അതും നമുക്ക് ഒപ്പിച്ചു കൊടുക്കണം. മൊത്തത്തിൽ വലിയ ഓഫറാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയർന്ന എമൗണ്ടാണ് അവർ തന്നിരിക്കുന്നത്. സാർ, ഇൻറ്റീരിയർ സെറ്റിംഗ് എല്ലാം ഒരു വൺ വീക്ക് കൊണ്ട് സെറ്റ് ചെയ്യാം. പിന്നെ ഇവർ ഇത്രയും വലിയ എമൗണ്ട് തരുന്ന ആളുകളാണെങ്കിൽ ഞാനും ക്ലീനിങ് സ്റ്റാഫായി ജോയിൻ ചെയ്തോട്ടെ? മഹാലക്ഷ്മി ചോദിച്ചു. അതിനെന്താ, തൻ്റെ സ്ഥിതി എനിക്കറിയാടോ. താൻ ഇതിലൊരാളായി ഇപ്പോൾ തന്നെ സെലക്ട് ചെയ്തു. തൻ്റെ ബയോഡാറ്റ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ നാളെ മുതൽ രാജ്പുത് പാലസ് ലോക്ക് വന്നോ. ഒരു ആഴ്ച സമയമുള്ളൂ, ഇൻറ്റീരിയർ സെറ്റാകണം, സാർ മറുപടി പറഞ്ഞു. മഹാലക്ഷ്മി പുഞ്ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. എന്തോ ഒരു പ്രതീക്ഷ ഉള്ളിൽ വരുന്ന പോലെ. ഒരാഴ്ചത്തെ ഇൻറ്റീരിയർ വർക്കെല്ലാം കഴിഞ്ഞു. പ്രൗഢഗംഭീരമായ രൂപത്തിൽ രാജ്പുത് പാലസ് ഒരുങ്ങി. ക്ലീനിങ് സ്റ്റാഫിന് എല്ലാവർക്കും ചുവന്ന കളർ കോട്ടൺ സാരി യൂണിഫോമായി നൽകി. സാരി ധരിച്ച് ചെറിയ രീതിയിൽ കണ്ണെഴുതി പൊട്ടുതൊട്ട് അത്ര ഒരുക്കം മാത്രമേ മഹാലക്ഷ്മിക്കുള്ളൂ. മുടിയെല്ലാം വട്ടത്തിൽ ചുറ്റി ബൺ കെട്ടിവെച്ചു. വില കൂടിയ കാറിൽ നിന്നും രാജ്പുത് കുടുംബം വരുന്നത് എല്ലാവരും നോക്കി നിന്നു. മഹാലക്ഷ്മി തന്നെ പുഞ്ചിരിച്ച മുഖത്തോടെ എല്ലാവരെയും ആരതി ഒഴിഞ്ഞ് ഉള്ളിലേക്ക് ക്ഷണിച്ചു. ലക്ഷ്മിബായി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്തോ ഒരു അടുപ്പം തോന്നുന്ന മുഖം. എല്ലാവരും ഉള്ളിലേക്ക് അവരുടെ മുറിയിലേക്ക് കയറി. മഹാലക്ഷ്മി അടുക്കളയിൽ ഫുഡുണ്ടാക്കാൻ കൂടുന്ന തിരക്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടു. ഇവിടുത്തെ ശരിക്കുമുള്ള അവകാശി ഇതുവരെ വന്നിട്ടില്ല പോലും. ആളൊരു മുൻകോപക്കാരനാണ് പോലും. ഹർഷ് വർദ്ധൻ എന്നാണ് പേര്. കണ്ണിൽ ചോര അടുത്ത് തീണ്ടിയിട്ടില്ല എന്നാ കേട്ടത്. പണിക്കാർ തമ്മിൽ തമ്മിൽ പറയുന്ന കേട്ട് മഹാലക്ഷ്മിയുടെ ഉള്ളിൽ പേടിച്ചു പോയി. എങ്ങനെയെങ്കിലും ഒരു മാസം പിടിച്ചു നിന്ന് ശമ്പളം വാങ്ങി തിരിച്ചു പോകണം. വേറെയൊന്നും ഇപ്പോൾ ചിന്തിച്ചാൽ ശരിയാവില്ല. മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ട് മഹാലക്ഷ്മി പാചകം തുടങ്ങി. വൈകുന്നേരം എന്തോ ഒരു ഹെലികോപ്റ്റർ പോലെ ശബ്ദം മുകളിൽ കേട്ടു. എങ്കിലും മഹാലക്ഷ്മി അത് ശ്രദ്ധിച്ചില്ല. ഹൗസ് കീപ്പിംഗ് ഹെഡായിട്ടുള്ളത് അവരുടെ കൂടെ രാജസ്ഥാനിലുണ്ടായിരുന്ന ഒരു മലയാള സ്ത്രീയാണ്. അവർക്ക് ഒരുപോലെ ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷും അറിയാം. അവരുടെ പേര് ജെനിഫർ എന്നാണ്. ജെനി മാഡം പറയുന്ന പോലെയാണ് ജോലി. മഹാലക്ഷ്മി, മൂന്നാം നിലയിലെ അറ്റത്തെ ബാൽക്കണിയുള്ള മുറി ഒന്ന് പോയി ക്ലീൻ ചെയ്തിട്ടേക്ക്, ജെനി പറഞ്ഞു. അത് ക്ലീൻ ചെയ്തതാണല്ലോ, മഹാലക്ഷ്മി മറുപടി പറഞ്ഞു. എനിക്കറിയാം, പക്ഷേ ഹർഷ് സാർ ആ റൂം ചൂസ് ചെയ്യുമെന്ന് കരുതിയില്ല. അദ്ദേഹത്തിന് ഒരുപാട് വൃത്തി വേണം. അതുകൊണ്ട് വേഗം ചെയ്തോ. ഒരു മണിക്കൂറുള്ളിൽ അവർ വരും. ഇപ്പോൾ പുറത്തു പോയിരിക്കുമാണ്, ജെനി പറഞ്ഞു. മഹാലക്ഷ്മി വേഗം മോപ്പെടുത്ത് ലിഫ്റ്റിൽ കയറി തേർഡ് ഫ്ലോറിൽ ഏറ്റവും അവസാനമുള്ള മുറിയിൽ കയറി എല്ലാം തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. ഇത്ര വിശാലമായ റൂം തുടച്ചിട്ടും തുടച്ചിട്ടും തീരുന്നില്ല. അവസാനം എല്ലാ പണിയും കഴിഞ്ഞ് സമയം നോക്കി. ഇനിയുമുണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. മഹാലക്ഷ്മി ക്ഷീണം കൊണ്ട് ആ മെത്തയിൽ കയറിയിരുന്നു. രാവിലെ തൊട്ടുള്ള പണി കൊണ്ടാവും അറിയാതെ മയങ്ങി ബെഡിൽ വീണു. ഫ്ലോറിൽ കേൾക്കുന്ന കറുത്ത ഷൂസ് വെച്ചുള്ള കാലടി ശബ്ദം മഹാലക്ഷ്മി കേട്ടില്ല.
മുറിയിൽ കയറിയ ഹർഷ തൻ്റെ ബ്ലേസേഴ്സ് അഴിച്ചു. ഷർട്ടിൻ്റെ രണ്ട് ബട്ടണുകൾ അഴിച്ചുകൊണ്ട് ബെഡിൽ നോക്കി. അവൻ്റെ കണ്ണുകൾ അറിയാതെ വികസിച്ചു പോയി. നീണ്ട മുടിയെല്ലാം ബെഡിൽ പരന്നു കിടക്കുന്നു. ചെരിഞ്ഞു കിടക്കുന്ന പെൺരൂപം. അവളുടെ നഗ്നമായ വയർ മാത്രം ഇത്തിരി കാണാം. ഹർഷ മൊത്തത്തിൽ അവളെ നോക്കി. മഹാ പതുക്കെ അവൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു കിടന്നു. അന്ന് ആദ്യമായി ഹർഷ അവളെ കണ്ടു. ആദ്യമായി ഹർഷ ഒരു പെൺകുട്ടിയെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ അത് മഹാലക്ഷ്മി ആയിരിക്കും. അവളുടെ നെറ്റിയിലുള്ള കുറുനരി മുതൽ ചായം തേക്കാത്ത ഇളം റോസ് ചുണ്ടിനെ വരെ അവൻ നോക്കി നിന്നു. അവളുടെ സാരിയിലുണ്ടായിരുന്ന നെയിം ബാഡ്ജ് അവൻ നോക്കി. മഹാലക്ഷ്മി. അവൻ പതിയെ ഉരുവിട്ടുകൊണ്ട് അടുത്തുള്ള ജഗ് കയ്യിലെടുത്ത് അവളുടെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. മഹാലക്ഷ്മി പേടിച്ചുകൊണ്ട് കണ്ണു തുറന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന രൂപത്തെ അവളും അത്ഭുതമായി നോക്കി. നീണ്ട കറുത്ത മുടിയിഴകൾ ബൺ ചെയ്ത് വെച്ചിരിക്കുന്നു. കാപ്പിക്കണ്ണുകളിൽ ഗൗരവം മാത്രം. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവൻ അലറി, who are you? ഞാൻ ഞാൻ ക്ലീനിങ് സ്റ്റാഫാണ്. അറിയാതെ മയങ്ങിപ്പോയി, സോറി സാർ. മഹാലക്ഷ്മി തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത്രയും ഇറസ്പോൺസിബിളായ ഒരു സെർവൻറ്റ് ഈ പാലസിൽ ആവശ്യമില്ല. So you are fired. Harsha യാതൊരു വികാരമില്ലാതെ പറഞ്ഞു. നോ സാർ, നോ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. ഞാൻ കാല് പിടിക്കാം. മഹാ അവൻ്റെ കാലിൽ വീണു. അപ്പോൾ ഈ ജോലി മിസ് മഹാലക്ഷ്മിക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അങ്ങനെയാണെങ്കിൽ നിനക്കിത് തരാനും എനിക്ക് താല്പര്യമില്ല, ഹർഷ പറഞ്ഞു. പ്ലീസ്, എനിക്ക് ഇത് അത്യാവശ്യമാണ് സാർ, ഇനി ഇതുണ്ടാവില്ല, മഹാലക്ഷ്മി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ clean my shoes with your sari, അവൻ അവളെ നോക്കി പറഞ്ഞു. മഹാലക്ഷ്മി ചെറുതായി ഒന്ന് ഞെട്ടി. കിച്ചണിലെ സ്റ്റാഫുകൾ പറഞ്ഞതുപോലെ കണ്ണിൽ ചോരയില്ലാത്തവനാണ് ഇവനെന്ന് അവൾ ഇതിനോടകം മനസ്സിലാക്കി. തൻ്റെ സാരിയുടെ മുന്താണി കൊണ്ട് അവൻ്റെ ഷൂ തുടച്ചു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണിൽ ഒരു ഭാവം പോലും ഉണ്ടായിരുന്നില്ല. Change the bedsheets and you may have leave. അവൻ അവളെ നോക്കി അലറി. അവൾ വേഗം ബെഡ്ഷീറ്റ് മാറ്റി. പുതിയ ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നത് അവൻ നോക്കി നിന്നു. ലക്ഷ്മിബായി മുറിയിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ലക്ഷ്മിബായി മുറിയിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്പെഷ്യൽ മസാല ചായ എടുത്ത് മഹാലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. വരൂ, പുറത്തു നിൽക്കുന്ന മഹാലക്ഷ്മിയെ നോക്കി അവർ പറഞ്ഞു. മോളിത്ര ചെറിയ പ്രായത്തിൽ ഈ ജോലിക്ക് കയറാനുള്ള കാരണം എന്താണ്? ലക്ഷ്മിബായി അവളെ നോക്കി ചോദിച്ചു. അത് അവൾ എന്ത് മറുപടി പറയണമെന്ന് ആലോചിച്ചു നിന്നു. ഇവിടെ എൻ്റെ അടുത്തിരിക്കൂ കുട്ടി, സ്നേഹത്തോടെ അവർ പറഞ്ഞു. മാഡം, ഞാനൊരു അനാഥയാണ്. ഒരു അനാഥാലയത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ അവിടെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കണം. അതിനുവേണ്ടിയാണ് ഈ ജോലി ഞാൻ എടുത്തത്. എം ബി എ ബിരുദധാരിയാണ് ഞാൻ. പക്ഷേ എവിടെയും ജോലി കിട്ടുന്നില്ല. അവളുടെ വാക്കുകളിൽ അവർക്കെന്തോ അവളോട് അനുകമ്പ തോന്നി. എന്നെ ദാദി എന്ന് വിളിച്ചാൽ മതി കേട്ടോ, മഹാലക്ഷ്മി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നിൽ നിന്ന വാതിൽപ്പടിയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഹർഷയെ ആരും ശ്രദ്ധിച്ചില്ല. ഹർഷ, എന്താ നീ ഇവിടെ നിൽക്കുന്നേ? ദാദി അവനെ നോക്കി ചോദിച്ചു. മഹ അവനെ കണ്ടതും ഉടനെ എഴുന്നേറ്റു. ഒന്നുമില്ല, എന്താ എൻ്റെ ദാദി വേലക്കാരിയുടെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നതെന്ന് നോക്കിയതാണ്. മഹ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം അവിടെ നിന്ന് പോയി. ഹർഷ, അങ്ങനെയുള്ള സംസാരം വേണ്ട കേട്ടോ, ലക്ഷ്മിബായി അവനെ നോക്കി പറഞ്ഞു. ചിരിച്ചുകൊണ്ടവൻ അവരുടെ മടിയിൽ തലവെച്ച് കിടന്നു. ധ്രുവി എവിടെ? അവൻ്റെ വല്ല വിവരമുണ്ടോ? അവനിപ്പോ എൻജോയ് മൂഡിലാവും, കണ്ണിറുക്കി ഹർഷ പറഞ്ഞു.
വെസ്റ്റേൺ മ്യൂസിക് ശബ്ദം ആ മുറിയിൽ നിന്നും പടർന്നു. മുറിയുടെ അടുത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളിൽ തൻ്റെ ഗേൾഫ്രണ്ടായ ഒരു ഫ്രഞ്ച് വിപ്ലവം നടത്തുകയാണ് ധ്രുവി. ശ്വാസമെടുക്കാൻ പാടുപെടുന്ന തൻ്റെ കാമുകി സാറയുടെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. കള്ളച്ചിരി ചിരിച്ചവൻ പൂളിൽ നിന്നും ഉയർന്നു. പൂർണ്ണ നഗ്നമായി നടന്നു പോകുന്നവനെ കൊതിയോടെ സാറ നോക്കി. ബേബി, ഇനി നമ്മൾ ഇപ്പോൾ അടുത്ത് കാണില്ല. എനിക്ക് കേരള വിസിറ്റിംഗ് ഉണ്ട് for one month. Actually it's a family vacation. Mayamma കുറേയായി നിർബന്ധിക്കുന്നു. അവനൊരു ഷോർട്സ് എടുത്ത് ധരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്രാവശ്യം നീ നമ്മുടെ കാര്യം പറയുമോ ധ്രുവ്? സാറ പ്രതീക്ഷയോടെ ചോദിച്ചു. എക്സ്ക്യൂസ് മീ സാറ, എന്താ ഉദ്ദേശിക്കുന്നേ? ഒരു സിഗരറ്റ് പഫ് എടുത്ത് വലിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. Will you marry me Dhruv? Sara പ്രതീക്ഷയിൽ ചോദിച്ചു. Sorry Sara, you are not my type. പിന്നെ സെക്ഷൽ റിലേഷൻ ഉണ്ടായി കരുതി കല്യാണം കഴിക്കാൻ നിന്നാൽ ഞാൻ ഭഗവാൻ കൃഷ്ണൻ പോലും ആവും. I have not interested for this melodrama called marriage. Dhruv അവളെ നോക്കി പറഞ്ഞു. സാറ ഇത് പ്രതീക്ഷിച്ച മറുപടിയാണെങ്കിലും അവൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് അവൾക്ക് തോന്നി. ധ്രുവ് ഒരിക്കലും ഒരു പെണ്ണിൽ സാറ്റിസ്ഫൈങ് ആവുന്ന ടൈപ്പല്ല. അപ്പോൾ അവനെ ഉപേക്ഷിക്കുക തന്നെയാണ് നല്ലത്. പതിവ് പോലെ ഒന്ന് രണ്ട് ദിവസങ്ങൾ പാലസിൽ കഴിഞ്ഞു. ഹർഷയെ കണ്ടാലും അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശല്യവും ഉണ്ടായില്ല. രാമകൃഷ്ണനെയും ശാലിനിയെയും ഫോൺ വിളിച്ച ശേഷം ഉറങ്ങാൻ കിടക്കാൻ നിന്നപ്പോഴാണ് തൻ്റെ ജനലിൽ കൂടി നോക്കിയാൽ കാണുന്ന സ്വിമ്മിംഗ് പൂളിലുള്ള നീലപ്രകാശം മഹാ കണ്ടത്. അവിടെ പോയി ഇരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നിയിരുന്നു. രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നിയതും മഹാ പതുക്കെ അങ്ങോട്ട് പോയി. തൻ്റെ കാൽ രണ്ടും അങ്ങോട്ടിട്ട് ആട്ടിക്കളിച്ചു. നല്ല രസം തോന്നി അവൾക്ക്. നിലാവുള്ള രാത്രിയും ഈ പൂളും നല്ല അന്തരീക്ഷമായിരുന്നു. തൻ്റെ പിറകിലുള്ള നിഴൽ കണ്ട് മഹാ തിരിഞ്ഞു നോക്കി. കൈ രണ്ടും മാറിൽ കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന ഹർഷ. മഹാ വേഗം എഴുന്നേറ്റ് നിന്നു. സോറി സാർ, ഞാൻ പേടിച്ച് വിറച്ചുകൊണ്ട് പെണ്ണ് പിന്നിലേക്ക് നടന്നു. ഈ പൂൾ ഇവിടുത്തെ സ്റ്റാഫിനുള്ളതാണോ അതോ ഫാമിലിക്കോ? ഗൗരവത്തോടെ അവളുടെ നേരെ നടന്നതും മഹാലക്ഷ്മി അവസാനത്തെ കാൽ വെപ്പ് നേരെ പൂളിൽ വെച്ചതും അങ്ങോട്ട് മറിഞ്ഞു വീണിരുന്നു. ഇഡിയറ്റ്! അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. എന്തോ ഒരു ഉൾപ്രേരണയിൽ തിരിഞ്ഞു നോക്കിയ ഹർഷ കണ്ടത് വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന മഹാലക്ഷ്മി. ഹർഷ വേഗം വെള്ളത്തിൽ ചാടി അവളെ ഇടുപ്പിൽ പിടിച്ചു നിർത്തി ബാലൻസ് ചെയ്തു. ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് പേടിച്ച മഹാ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ഹർഷയുടെ ഹൃദയം ആദ്യമായി താളം തെറ്റി. നനഞ്ഞ രൂപത്തിൽ തന്നോടൊട്ടി നിൽക്കുന്ന പെണ്ണിന്റെ രൂപം അവനെ വേറെ വികാരങ്ങളിൽ എത്തിച്ചേർപ്പിച്ചു. എന്നെ ഇനി മുക്കല്ലേ, ഞാൻ ചത്തുപോവും, മഹാ അവൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. ഹർഷ അവളെ ഒന്നും കൂടി ഇടുപ്പിൽ പിടിച്ച് അടുപ്പിച്ച് പൂളിലുള്ള സ്റ്റെപ്പിൻ്റെ അവിടേക്ക് നീങ്ങി. സ്വിമ്മിംഗ് പൂളിലുള്ള സ്റ്റെപ്പ് അവിടെ എത്തിയ ശേഷം അവൻ തന്നെ അവളോട് പറഞ്ഞു, ഗെറ്റ് ഇൻ. എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, പേടിയാവുന്നു, കാൽ വഴുക്കുന്ന പോലെ, മഹാലക്ഷ്മി പേടിച്ചുകൊണ്ട് പറഞ്ഞു. ദേഷ്യം അവൻ്റെ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. Don't be afraid, ഞാനുണ്ട് പിന്നിൽ. നീ വീണാലും ഞാൻ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കാനാണോ നിന്റെ പ്ലാൻ? അങ്ങനെയാണെങ്കിൽ I will go, എനിക്ക് വേറെ പണിയുണ്ട്. പല്ല് കടിച്ച് ദേഷ്യത്തിൽ പറയുന്ന ഹർഷയെ നോക്കി വേഗം മഹാ എങ്ങനെയോ മുകളിൽ കയറി. ഒപ്പം അവനും.
നെഞ്ചിൽ കൈവച്ച് ശ്വാസമെടുക്കുന്ന പെണ്ണിനെ അവൻ നോക്കി. നനഞ്ഞു കുതിർന്ന സാരി, നെറ്റിയിൽ നിന്നും വെള്ളത്തുള്ളികൾ അവളുടെ മൂക്കിൻ തുമ്പിലൂടെ ചുണ്ടിൽ തട്ടി മാറിടുക്കിൽ പോകുന്നത് അവൻ നോക്കി നിന്നു. വേഗം കണ്ണുകൾ അവളിൽ നിന്ന് മാറ്റി എഴുന്നേറ്റ് പോവാൻ നിന്നതും മഹാലക്ഷ്മി അവൻ്റെ കയ്യിൽ പിടിച്ചു. Sorry sir. അവനെ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സോറി പറഞ്ഞത് കൊണ്ട് നിന്നെ ഞാൻ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മിസ് മഹാലക്ഷ്മി? രാജ്പുത് പാലസിലുള്ള എൻ്റെ സ്റ്റാഫിനെ പോലും അവരുടെ നിലയ്ക്കനുസരിച്ച് നിൽക്കേണ്ടവൾ. ഞങ്ങളില്ലാത്തപ്പോൾ ഞങ്ങളുടെ പൂൾ ഉപയോഗിക്കുന്നു. ചിലപ്പോൾ ഞങ്ങളുടെ വിലപിടിപ്പുള്ള പലതും മോഷ്ടിച്ചെന്ന് വരാം. അവൻ്റെ പറച്ചിലിൽ മഹാലക്ഷ്മി ഞെട്ടിപ്പോയി. ഞാൻ അങ്ങനെയുള്ളൊരു കുട്ടിയല്ല സാർ. ആദ്യമായി പൂൾ കണ്ട ഒരു കൗതുകം കൊണ്ട് വന്നതാണ്. എന്നെ അങ്ങനെയല്ല ഞങ്ങളുടെ അച്ഛൻ വളർത്തിയത്, മഹാലക്ഷ്മി പറഞ്ഞു. ഓ, അപ്പോൾ നിനക്ക് തന്തയുണ്ടോ? മഹാലക്ഷ്മി കെയർ ഓഫ് ഓർഫനേജ് എന്നാണല്ലോ നീ എൻ്റെ ദാദിയുടെ അടുത്ത് പറഞ്ഞേ. I really need to check your biodata. നീ ഇപ്പോൾ പറഞ്ഞ തന്ത എവിടെ നിന്ന് പൊട്ടിമുളച്ചു? ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. എന്തോ രാമചന്ദ്രനെ പറഞ്ഞത് അവൾക്കൊട്ടും ഇഷ്ടമായില്ല. മാന്യമായി സംസാരിക്കണം സാർ. ഞാൻ അച്ഛൻ എന്നുദ്ദേശിച്ചത് എൻ്റെ വളർത്തിയ ആളെയാണ്. എനിക്ക് മാത്രമല്ല അദ്ദേഹം അച്ഛൻ. എന്നെപ്പോലെ വേറെ ഒരുപാട് ജീവനുകളുണ്ട്. അവർക്കും അദ്ദേഹം അച്ഛൻ തന്നെയാണ്. അതിന് അതൊക്കെ മനസ്സിലാവണമെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കണ്ട് പെരുമാറാൻ അറിയണം. ഞാൻ വലിയ രാജവംശമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ലക്ഷ്മിയെ അവൻ നോക്കി നിന്നു. അവൻ അവൾക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ അവളെ ഇടുപ്പിൽ കൈചേർത്ത് അവനോട് അടുപ്പിച്ചു. വിചാരിച്ച പോലെ പൂച്ചക്കുട്ടിയല്ല. So you have tongue. പിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ്. I am proud of being a Rajput. ഈ ഭൂമിയിലുള്ള മണ്ണും കല്ലും എന്തിന് നിന്നെ പോലെയുള്ള അനാഥ ജന്മങ്ങളടക്കം ഞങ്ങളുടെ കാൽക്കീഴിലാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അവളുടെ കണ്ണുകളുമായി ഹർഷയുടെ കണ്ണുകൾ കോർത്തുപോയി. ആദ്യമായി ഒരു പെൺകുട്ടി കരയുന്ന കണ്ട് തനിക്കൊരു അസ്വസ്ഥത തോന്നുന്നത് അവന് സ്വയം തോന്നി. മഹാ ദേഷ്യം വന്ന് അവനെ ഉന്തി തള്ളി. അവനൊന്ന് പിന്നിലോട്ട് രണ്ടടി പോയി. എന്നെ നിങ്ങൾ തുടരുത്, നികൃഷ്ട ജന്മം. അങ്ങനെയല്ലേ നിങ്ങൾ എന്നെ കാണുന്നത്? നിങ്ങളെ പോലുള്ളവർ നോക്കുന്നത് തന്നെ എനിക്ക് അരോചകമായിട്ട് തോന്നുന്നു. പണവും ജാതിയുടെ പേരിൽ ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളുടെ കാൽക്കീഴിൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ചോളാം. അവിടെയും ഉപദ്രവിക്കരുത്. കൈകൂപ്പി പറയുന്ന അവളുടെ വാക്കിൽ ഹർഷയ്ക്കെന്തോ ദേഷ്യം തോന്നി. അവൻ അവളെ വലിച്ച് തൻ്റെ ദേഹത്തേക്കിട്ടു. മഹാലക്ഷ്മി അറിയാതെ അവളുടെ രണ്ട് കൈകളും അവനെ ചുറ്റി വരിഞ്ഞു. ഹർഷവർദ്ധൻ ചെറുതായി പുഞ്ചിരിച്ച് അവളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. മഹാലക്ഷ്മി പേടിച്ചുകൊണ്ട് കുതിറാൻ നോക്കി. ഇനി നീ കുതിറിയാൽ ഞാൻ നിന്നെ പൂളിലെറിയും, ഹർഷ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ പിന്നെ കുതിറാതെ നിന്നു. അവളുടെ നനഞ്ഞ മുടി പിന്നിലേക്ക് വെച്ച് ചെവിയിൽ അവൻ പതുക്കെ മുഖമടുപ്പിച്ചു. നിന്നെ തുടരുതെന്ന് വാശിയിൽ പറയാൻ നീ ആരാടി? ഈ ഭൂമിയിലുള്ള എന്തും വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള എന്നോടാണോ നീ റെസ്ട്രിക്ഷൻസ് വെക്കുന്നത്? ഇപ്പോൾ ഈ നിമിഷം എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ പറ്റും എല്ലാ അർത്ഥത്തിലും. പക്ഷേ ഞാനത് ചെയ്യാത്തത് I don't find any benefits from you. പിന്നെ ഹൗസ് കീപ്പിംഗ് നിൽക്കുന്ന പെണ്ണിനെ നോക്കേണ്ട ഗതികേട് ഈ ഹർഷയ്ക്കില്ല. നിന്നേക്കാൾ ഒരുപാട് സുന്ദരികളെ എനിക്ക് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോപ്പ് ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞു വരരുത്. നിന്നെ ഈ നിമിഷം ഫയർ ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ എന്തോ ഒരു കൗതുകം. ഹർഷയുടെ അടുത്ത് ആദ്യമായി ദേഷ്യപ്പെട്ട് സംസാരിച്ച പെൺകുട്ടി നീയാണ്. നിന്നെ അങ്ങനെ ഒരു ടെർമിനേറ്റിംഗ് ചെയ്ത് വിട്ടാൽ പോരല്ലോ. ഞാനിവിടെ ഉണ്ടാവും ഒരു മാസം. പോകുന്ന മുൻപ് നീ ഒരിക്കലും മറക്കാത്ത ഒന്ന് നിനക്ക് തന്നിട്ടേ ഹർഷ പോവുകയുള്ളൂ.
അവൻ്റെ മറുപടി കേട്ട് പേടിച്ചു പോയ മഹാലക്ഷ്മി അവൻ്റെ കഴുത്തിൽ നഖമമർത്തി വിരലുകളൊന്നുകൂടി ഷർട്ടിൽ മുറുക്കി. കണ്ണുനീർ തൻ്റെ തോളിൽ പതിയുന്നത് ഹർഷ അറിഞ്ഞു. Don't do this. നീ നഖം കൊണ്ട് അമർത്തുമ്പോൾ I don't feel pain, I feel seduced. അവൻ അവളുടെ ഇടുപ്പിൽ ഒന്ന് അമർത്തിക്കൊണ്ട് പറഞ്ഞു. മഹാലക്ഷ്മി വേഗം അവനിൽ നിന്ന് പിന്മാറി. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന പെണ്ണ്, ശരിക്കും അവൾ സുന്ദരി തന്നെയാണ്. ഇതുവരെ ആരോടും തോന്നാത്ത എന്തൊരു attraction. Is it sexual attraction? Harsha സ്വയം മനസ്സിൽ ആലോചിച്ചു. നിലത്തേക്ക് നോക്കി നിന്ന് കരയുന്ന പെണ്ണിനെ കണ്ട് അവന് ദേഷ്യം വന്നു.
Get out first. ഇനിയും ഇവിടെ നിന്നാൽ ഞാൻ നിന്നെ വേറെ എന്തെങ്കിലും ചെയ്യും. ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ കൂടെ നിന്നോ, ഹർഷ കൂളായി പറഞ്ഞു. മഹാ അത് കേട്ടതും ഓടിപ്പോകുന്നത് അവൻ നോക്കി നിന്നു.